അപ്പോളേ ഇന്നൊരു വെറൈറ്റി വ്ളോഗാണ്. ഇന്ന് കലാശക്കൊട്ടല്ലേ?
ഇല്ലേ?
അപ്പോളേ നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിലത്തെ രണ്ട് പാർട്ടിക്കാരെ റാലിയും കാണാം. പിന്നെ അതേപോലെ എന്റെ നാട്ടിലെ എല്ലാ കൊല്ലം നടന്നു വരുന്നവര് കലാശക്കൊട്ടും കാണാം. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കണ്ടില്ലേ, അതാണ് അരീക്കാട് അങ്ങാടി.
കുറച്ച്
കുറച്ചേരം അങ്ങോട്ട് കഴിഞ്ഞാല് ഇവിടെ നിന്ന് തിരിയാനേ നമുക്ക് സ്ഥലം ഉണ്ടാവില്ല. ഞാൻ ആദ്യം കാണാൻ പോയത് യു ഡി എഫ് റാലിയാണ്. ഇവര് മുന്നിൽ അനൗൺസ്മെന്റ് ഒക്കെ വെച്ചിട്ട് നടന്നിട്ടാണ് വരുന്നത്. അതിന്റെ അടിയിൽ നിന്ന് ടാറ്റ ആയിട്ടുന്ന ആളെ മനസ്സിലായി. അതിന്റെ തൊട്ട ബാക്കിൽ തന്നെ കേട്ടോ എൽ ഡി എഫ് റാലി വരുന്നത്.
ആയ
എൽ ഡി എഫ് വാഹന റാലി ആയിട്ടാണ് വരുന്നത്. അനൗൺസ്മെന്റും ബാക്കിൽ ബൈക്കുമ്പോലും കാറുമ്പോഴൊക്കെ ആയിട്ട് പ്രവർത്തകർ വരുന്നത്. ഇവിടെ അങ്ങനെ നിന്നത് ഇങ്ങനെ കാണുമ്പോൾ ഇന്ന അറിയുന്ന കുറെ ആൾക്കാർ ഇങ്ങനെ ടാറ്റാറ്റി പോകുന്നുണ്ട്.
ഇവിടെ
എന്താ ചെയ്യുക, ആരാധകരെ കൊണ്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. അവിടുന്ന് ആ റാലി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ പോയത് അരീക്കാട് അങ്ങാടിക്കാണ്. പോക്കിന് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്നു.
ട്ടാ.
നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരും പിന്നെ ഒരു പാർട്ടിയിൽ ഇല്ലാത്തവരും പിന്നെ ഇത് കാണാൻ വന്നവരും അങ്ങനെ ഇങ്ങനെ ആകെ ജഗ പോക. ഇപ്പൊ ആദ്യം അങ്ങാടിക്ക് എത്തിയത് യു ഡി എഫിന്റെ റാലിയാണ് കേട്ടോ.
തന്നെ ആ
അവരൊക്കെ ഇങ്ങനെ അങ്ങാടി കൂടി ഇങ്ങനെ നടന്നു വന്ന് അവരൊക്കെ അങ്ങാടിയിൽ ഒത്തുകൂടിയിരിക്കണ്. അതിന്റെ തൊട്ട ബാക്കിലായിട്ട് തന്നെ എൽ ഡി എഫ് വരുന്നുണ്ട്.
ഇല്ല.
ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവിച്ചിട്ടുണ്ടോ പോലീസും കേട്ടോ.
കൂടെ
രണ്ട് പാർട്ടിക്കാരും കൂടെ വന്നപ്പോഴാണ് നമുക്ക് വരെ ഒരു ആവേശം കിട്ടിയത്.
ഓ
പാട്ടും പല രീതിയിലുള്ള പാട്ടും മുദ്രാവാക്യം വീസലും ആട്ടലും. ഓ ഇന്റെ മോനെ, രണ്ട് പാർട്ടിക്കാർ ആവേശം ഒപ്പത്തിന് ഒപ്പം.
രണ്ട്
പിന്നെ ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞ ഇതിന് മേലൊക്കെ ആൾക്കാർ ഫുള്ളാവുന്ന കണ്ടില്ലേ, നിറച്ച് ജനസാരക ഇന്ന് ഇവിടെ.
പം മൊത്തം
എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ആറു മണി വരെ തന്നെ സമയം പാർട്ടിക്കായി തീരുമാനിച്ച് അഞ്ചേ മുക്കാലാകുമ്പോൾ തന്നെ പരിപാടി നിർത്തി.
രണ്ട്
എന്റെ മനസ്സിലുള്ള ഒരേ ഒരു ആഗ്രഹം ഇതേപോലെ ഐക്യം സമാധാനം എന്നും നിലനിർത്തും. എന്റെ നാട്ടിൽ എന്നല്ല എല്ലാ നാട്ടിലും.
ഇക്കട്ടെ രാഷ്ട്രീയം
രാഷ്ട്രീയം ആരും ഒരിക്കലും വ്യക്തിപരമായിട്ട് എടുക്കരുത്. അതൊക്കെ അതിൻ്റെതായ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കുക. അപ്പം എന്നാലേ നാളെ.